Triple nine blend fashion store near Palamoodu junction, Charummood.
ഇത് ഡോക്ടർ ഭക്തി പി ജോസഫ്, ആനിക്കാട് ഹോമിയോ ആശുപത്രി ചീഫ് മെഡിക്കൽ ഓഫീസർ. ദിവസവും രാവിലെ ഒൻപത് മണിക്ക് ആശുപത്രിയിലേക്ക് തിരിക്കുന്ന ഡോക്ടർ കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത ആളുകൂടിയാണ്. രാവിലെ വീട്ടിൽ നിന്നിറങ്ങി കാർ ഓടിച്ച് ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ തിരക്കോട് തിരക്ക്. ഇവിടെ എത്തുന്ന രോഗികളുടെ ആരോഗ്യത്തെക്കുറിച്ചും മറ്റ് ക്ഷേമ കാര്യങ്ങളും ചോദിച്ചറിയും. ആവശ്യത്തിന് മാത്രം മരുന്ന്. രോഗികളായി എത്തുന്നവരോട് ഒരു വ്യക്തിബന്ധവും ഡോക്ടർ ഭക്തിയുണ്ടാക്കും. അതാണ് ഡോക്ടറുടെ ഏറ്റവും വലിയ വിജയം. മല്ലപ്പള്ളി പെരിഞ്ചേരി മണ്ണിൽ ഡോക്ടർ ജോസഫിന്റെ മകനായ ഡോക്ടർ ഭക്തി പി ജോസഫ് മെയ് മാസം മുപ്പത്തിയൊന്നിന് മുപ്പത് വർഷക്കാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. ഇരുപത് വർഷക്കാലം സ്വകാര്യ പ്രാക്ടീസും പത്ത് വർഷം സർക്കാർ സർവീസും ചെയ്ത് പടിയിറങ്ങുന്ന ഡോക്ടർ ഭക്തിയുടെ ആതുര സേവനം ആരംഭിക്കുന്നത് പുതുശ്ശേരിയിലാണ്. അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന പ്രൊഫസർ പി ജെ കുര്യനാണ് പുതുശ്ശേരിയിലെ ആശുപത്രി ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം വീടിന് സമീപം ആരംഭിച്ച ഹോമിയോ ഡിസ്പെൻസറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് അന്ന് കേരള മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി. മുപ്പത് വർഷമായി ആരോഗ്യമേഖലയിൽ അദ്ദേഹം തുടർന്നു വന്ന ചില മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങളുണ്ട്. അത് സമൂഹത്തിന് മൊത്തത്തിൽ മാതൃകയായതുമാണ്. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് അപകടത്തിലൂടെ ഒരു കൈ നഷ്ടപ്പെട്ടെങ്കിലും ആ വേദനയിൽ തളർന്നിരിക്കാതെ ഊർജ്ജസ്വലതയോടെ ഉയർന്നു വന്ന ഡോക്ടർ ഭക്തി പി ജോസഫ് സാധാരണക്കാരുടെ ഹൃദയം കവർന്നാണ് സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. അതിവിടെ എത്തുന്ന രോഗികളും നാട്ടുകാരും വ്യക്തമാക്കുന്നുമുണ്ട്. സഹപ്രവർത്തകരോട് നീതി പുലർത്തിയിരുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ഡോക്ടർ ഭക്തി. സഹപ്രവർത്തകരുടെ ഒരു വഴികാട്ടിയും ഒരു സഹായി കൂടിയാണ് ഡോക്ടർ എന്ന് പറഞ്ഞാൽ അതിനെ ആർക്കും തള്ളിക്കളയാനും കഴിയില്ല. അതിവിടുത്തെ ജീവനക്കാരായ ബി ജി മണി, ബി ബി ചാക്കോ, സുജമോൾ എന്നിവർ. നാൽപ്പത് വർഷക്കാലം ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്ന ഡോക്ടർ ഭക്തിയുടെ പിതാവ് ഡോക്ടർ ജോസഫ് ഒടുവിൽ തന്റെ കിടപ്പാടമായ ഒന്നര ഏക്കർ സ്ഥലം ആരോഗ്യമേഖലയ്ക്കായി ദാനം നൽകിയ ശേഷം വാടക വീട്ടിലേക്ക് മക്കളെ കൊണ്ടുപോയ ഒരു വലിയ മനുഷ്യൻ കൂടിയാണ്. ആ മനുഷ്യൻ മുൻവിധിയോട് നൽകിയ സ്ഥലത്താണ് ഇന്ന് ആനിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. പിതാവ് കാട്ടിയ വഴിയിലൂടെ നന്മയുടെ വാതിൽ തുറന്ന് മുന്നോട്ട് നീങ്ങിയ ഡോക്ടർ ഭക്തി സർവീസിൽ നിന്ന് വിരമിക്കുകയാണെങ്കിലും മനുഷ്യഹൃദയത്തിൽ നിന്ന് ഒരിക്കലും വിരമിക്കാൻ കഴിയില്ല. അതാണ് ഡോക്ടറും ഇവിടുത്തെ സമൂഹവും തമ്മിലുള്ള ഊഷ്മള ബന്ധം. ഇത് വ്യക്തമാക്കുകയാണ് മല്ലപ്പള്ളിയുടെ ഗാനഗന്ധർവൻ സുമേഷ് മല്ലപ്പള്ളി. ആൾക്കൂട്ടമാണ് എൻ്റെ ബലഹീനത, ഏകാന്തതയാണ് എന്നെ തോൽപ്പിക്കുന്ന സഹിക്കാനാകാത്ത പ്രതികാരം. അതുകൊണ്ട് ഞാൻ ആരോടും പിണങ്ങാറില്ല. ഞാൻ എവിടെ ചെന്നാലും എല്ലാവരും അടുത്തു വേണം, അതാണ് എൻ്റെ കരുത്ത്. കഴിഞ്ഞിടെ ഡോക്ടർ സമൂഹത്തോടായി പറഞ്ഞതാണ് ഈ വാക്കുകൾ. അത് സത്യവുമാണ്. ആരോടും വിരോധമോ വിദ്വേഷമോ പിണക്കമോ ഇല്ലാത്ത ഡോക്ടർ ഭക്തി പി ജോസഫ് സർവീസിൽ നിന്ന് വിരമിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്ദേശങ്ങൾ നൽകിയാണ് പടിയിറങ്ങുന്നത്. News desk, Prime News.
Sreevalsam silks, Pandalam.